കേട്ടോ, ഇതെന്താണ് വലിയൊരു പശുവാണല്ലോ.
വലിയൊരു പശുവാറ്, ഗുരുവായൂർ കേശവനെ പോലുണ്ട് പശു. പിന്നെ ചില ആൾക്കാർ പറയും കൃഷ്ണഗിരി നിറയ്ക്കുന്ന ദുബായി നിറയ്ക്കുന്ന, അതൊന്നുമല്ല. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ചുറ്റി കൈകെട്ടി വിടുന്ന പശുക്കളാണ്.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് പാലക്കാട് peruvb Murugan ചേട്ടൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇദ്ദേഹം കുറെ കാലമായി നല്ല ഇനം പശുക്കളെ കർഷകരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു ബ്രോക്കറാണ്. ഇവരുടെ കസ്റ്റഡിയിലുള്ള പശുക്കളെക്കുറിച്ചും അതിന്റെ വില നിലവാരത്തെക്കുറിച്ചും എല്ലാം തന്നെ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മുരുകേട്ടാ നമസ്കാരം.
നമസ്കാരം എല്ലാവർക്കും. വീഡിയോ വിട്ടിട്ട് ഒമ്പത് മാസമായി.
എന്ത് പറ്റി?
വീഡിയോ എത്ര ദിവസം വിട്ടില്ല, എല്ലാവരും വീഡിയോ വിടുന്നു, നമ്മൾ വീഡിയോ വിട്ടില്ല.
ശരി,
അപ്പം നല്ല പശുക്കൾ നമ്മളിന്നൊരു പത്തെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ വീട്ടിലും കൊണ്ടുവന്നിട്ടുണ്ട് പശുക്കൾ. ഈ പശുക്കൾ പറ്റിയില്ലെങ്കിൽ വേറെ എടുത്തും കൊടുക്കുന്നുണ്ട് ഞാൻ.
ഓക്കെ. ഇപ്പോൾ വീട്ടിലിപ്പോൾ എത്ര പശുക്കളാണുള്ളത്?
ഇപ്പൊ പത്ത് പശുവുണ്ട്, പത്ത് പശുവുണ്ട്.
പത്ത് പശു വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ. എല്ലാം എങ്ങനെയാണ്, hf ആണോ hf ആണോ ഇറക്കിയിരിക്കുന്നത്?
ആ എല്ലാം H F, H F Jersey ഉണ്ട്, സുനന്ദിനി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി. അപ്പോൾ ഈ കാണുന്ന പശു എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കടിക്കും ഈ പശു. പെറ്റ പശുവാണ്.
എത്ര പ്രസവിച്ചതാണല്ലേ?
കുട്ടി നല്ല പശുക്കുട്ടി.
പ്രസവ പ്രസവിച്ച പശുവാണ്.
രണ്ടാം പേര് രണ്ടാം പേര് ആ പ്രസവിച്ച പശുവാണ്.
എത്ര ദിവസമായി പ്രസവിച്ചിട്ട്?
ഇതിപ്പോ പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമായി, മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസമായിട്ടുണ്ട്. മോഴ പശുവാണ് അല്ലേ?
മോഴ പശു, നല്ല പാല് കടിക്കും.
ഓക്കെ ഓക്കെ,
ഗ്യാരണ്ടി ഇരുപത്തിരണ്ട് ലിറ്റർ.
ശരി ശരി ശരി. അപ്പോൾ അതിന് പശുക്കുട്ടിയാണെന്നാ പറയണത് അല്ലേ?
ഇത് പശുക്കുട്ടിയാണ്.
ശരി, നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ഇതിന്റെ വിലയൊക്കെ?
ഇത് വില പറഞ്ഞാൽ ഞാനൊരു എൺപത്തഞ്ച് പറയും, ലാസ്റ്റ് ഒരു എൺപതായിട്ട് കൊടുക്കും.
ആ ശരി ശരി. നല്ല ബ്രീഡ് ഉണ്ട് അല്ലേ?
നല്ല ബ്രീഡുള്ള പശുവാണിത്.
ഓക്കെ. അപ്പുറത്തുള്ളതോ?
അതും ഇതും ഇതിനേക്കാൾ അത് ചെനയാണ്.
ആ ഓക്കെ
ഇനിയും മടി വരാണ്ട് പശു, ഇനിയും പശു മടി വരാണ്ട്.
ഓക്കെ. ഇപ്പം എത്ര മാസമായി ഇതിൻ്റെ?
അപ്പം അത് ഒരു എൺപത്തഞ്ച് രൂപയായിട്ട് അതും കൊടുക്കും.
ഇപ്പം എത്ര മാസമായി ഇത്?
ഇത് മാസമല്ല, ഒരു പത്ത് ദിവസത്തിനുള്ളിൽ മടി ഫുള്ളായി വരാണ്ട്.
Okay okay okay.
മടി പാത്രം വലിയൊരു പാത്രമാവും ആ പശു. നല്ല സിൽക്ക് പോലുണ്ട് ദേഹം,
ഓക്കെ. തൊലിയൊക്കെ നല്ല നൈസ് തൊലിയാണ് അല്ലേ?
നല്ല നൈസ് തൊലിയാണ്.
ശരി ശരി. അപ്പോൾ ഇതും ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും എങ്ങനെയാണ്?
ഇതൊരു എൺപത്തഞ്ച് രൂപ വരും. ഞാൻ വില പറഞ്ഞാൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചൊക്കെ പറയും, ഒരു എൺപത്തഞ്ച് തരേണ്ടി വരും.
ആ
നല്ല ഹെവി പശുവാണിത്.
ഓക്കെ. ഇപ്പൊ ഈ രണ്ടും കൂടിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിലയിൽ പാകം പോലെ ചെയ്ത് കൊടുക്കും.
ആ രണ്ടും കൂടി എടുക്കുകയാണെങ്കിൽ ഒരു ഒരു അയ്യായിരം രൂപ കമ്മി ഒരു ഒന്ന് അറുപതിന് കൊടുക്കും. ഇതിന് കാമ്പൊക്കെ ഗ്യാരണ്ടി. നാല് കാമ്പ് നിങ്ങൾ അടിച്ചു നോക്കി പെറ്റ പശുവാണെങ്കിൽ. ഇനിയിപ്പോ ചെന പശുവാണെങ്കിൽ നാല് കാമ്പ് പീച്ച് നോക്കിക്കോളി. നാല് കാമ്പിൽ ഓട്ടയുണ്ടാ നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി ചെനപ്പശുവിന്. കാരണം കൊണ്ടുപോയിട്ട് ഒരു കാമ്പിൽ പാല് വരുള്ള കംപ്ലൈന്റേ വരാൻ പാകില്ല.
ഇത് കേട്ടോ, ഇതെന്താണ് വലിയൊരു പശുവാണല്ലോ.
ആ വലിയൊരു പശുവാണ്, ഗുരുവായൂർ കേശവനെ പോലുണ്ട് പശു.
അതെ അതെ.
ആ വലിയൊരു പശുവാണ്. ഇരുപത്തഞ്ച് ലിറ്റർ പാല് കടിക്കും. കന്നിപ്പേറാണ്.
ആദ്യത്തെ പ്രസവമാണല്ലേ?
ഇത് ആദ്യത്തെ പ്രസവമാണ്. രണ്ട് പല്ല്, രണ്ട് പല്ല്, നല്ല കന്നിക്കിടാരിയാണ്.
ഓക്കെ ഓക്കെ. ആ ആ
ഇതിന്റെ തള്ള മുപ്പത്തഞ്ച് ലിറ്റർ പാല് കറന്നാണ് ഇതിന്റെ തള്ള.
ശരി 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 ശരി.
അതിന്റെ കുട്ടിയാണിത്.
Okay okay okay.
ഇതിപ്പോ ഒരു ഇരുപത്തഞ്ച് ലിറ്ററെങ്കിലും പാല് കടിക്കും.
ഓ പറയാം.
ആ വില പറഞ്ഞാൽ ഒരു രൂപയൊക്കെ പറയും.
ആ
ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപയ്ക്കിട്ടേ കൊടുക്കും കൊടുക്കും.
കൊടുക്കാം അല്ലേ? ശരി ശരി. കേട്ടോ, അതിപ്പോൾ നമ്മൾ ഇറക്കിയതിൽ ഇത് ഏറ്റവും വലിയ പശു ഇതാണല്ലേ?
ഏറ്റവും വലിയ പശുവാണിത്. കന്നിപ്പേറ്, രണ്ടാം പേര്. ഇത് പശു രണ്ടാം പേരാണെങ്കിൽ അടിപൊളിയായി. ഇതിപ്പോ കന്നിപ്പേറാണ്, ഫസ്റ്റ് പ്രസവം, ആദ്യത്തെ പ്രസവം.
രണ്ടാമത്തെ അല്ലേ? ആദ്യത്തെ പ്രസവത്തിൽ നല്ല മടിയുണ്ട് അല്ലേ?
ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിടക്കും തോന്നുന്നു.
ആദ്യത്തെ പ്രസവ
കന്നിപ്പേറിന് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല അത്ര പാലിന്റെ അളവ്.
ഉം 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 ഉം.
ഇത് തള്ള മുപ്പത്തഞ്ച് ലിറ്റർ കിട്ടിയ അവസ്ഥയ്ക്ക് ഇതൊരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കടിക്കണം.
പശുക്കളെ വേണമെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി
ആ ഇത് ഇതുപോലെ പശുക്കൾ വേണം പറഞ്ഞ് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇത് ഒരേ നമ്പർ തന്നെ.
കേട്ടോ.
ആ ഏത് സമയത്ത് കയ്യിൽ പശുക്കൾ ഉണ്ടാവും.
അപ്പൊ ഏത് സമയം കയ്യിൽ പശു ഉണ്ടാവും അല്ലേ?
നമ്മുടെ പശുക്കൾ പറ്റിയില്ല പറഞ്ഞാൽ വേറെ പശു നിങ്ങൾക്ക് എടുത്തു തരും.
എടുത്തു തരും.
hf ജെഴ്സി എല്ലാം ചേർന്ന പശു. ഇതാ മടികാമ്പ് എല്ലാം ഓർച്ചുണ്ട്.
പ്രസവിച്ചതാണത് എങ്ങനെയാണ് സാർ?
പ്രസവിച്ചല്ല, ചെന ചെന. ഇനി പത്ത് ദിവസം പിടിക്കും, പത്ത് ദിവസം പിടിക്കും.
ഓ, പത്ത് ദിവസം ഉണ്ടല്ലേ പ്രസവിക്കാനായിട്ട്? എത്രാമത്തെ പ്രസവം?
ഇത് ഇപ്പൊ പ്രസവിക്കുന്നത് മൂന്നാം പേര്, മൂന്നാം പേര്.
മൂന്നാമത്തെ പ്രസവമാണ്.
ആ ഇതൊരു അറുപത്തഞ്ച് രൂപ കൊടുക്കും.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുത്തു കൊടുക്കാൻ പറ്റും?
ഇനി ഇപ്പൊ നേരിൽ വരുമ്പോ ആയിരം രണ്ടായിരം കമ്മിയും കൊടുക്കും.
അറുപത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഏത് ബഡ്ജറ്റിലും നമ്മുടെ കയ്യിൽ പശു ഉണ്ട്.
ഏത് ബഡ്ജറ്റിന് വേണം പശുവുണ്ട്. പേര് പശു ഇത് വീട്ടിൽ ഉള്ളതാണ്.
ഓക്കെ.
ഇതൊക്കെ ഇതാ നല്ല ബ്രീഡുള്ള പശുക്കളാണ്. ഒരു അനാപ്ലസോ തൈറോയിഡ് അതൊരു ഒരു കംപ്ലൈന്റ് വരും. രണ്ടാം പേര് പശുവാണ്. ഇത് നല്ല പശുവാണ്.
ശരി ശരി. ഓക്കെ.
രണ്ടാം പേര് പശു. ഇനി പ്രസവിക്കാൻ ഒരു പത്ത് ദിവസം പിടിക്കും.
നമുക്കത് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും? എങ്ങനെയാണ് അത്?
ഇതൊരു അറുപത്തഞ്ച് കൈ കിട്ടിയേ കൊടുക്കും.
അറുപത്തയ്യായിരം റുപ്യ കൈ കിട്ടി കൊടുക്കാം.
അറുപത്തയ്യായിരം കൈ ആ വില എഴുപത്തഞ്ചൊക്കെ പറയും. ഒരു അറുപത്തഞ്ച് കിട്ടിയേ കൊടുക്കും.
ശരി ശരി. എത്ര പല്ലാണ്?
ഇത് ആറ് പല്ല്.
ആറ് പല്ല് പ്രായം. ഓക്കെ. ഇതേതാണ് മോഴ?
ഇത് മൂന്നാം പേര് പെറ്റ പശുവാണ്.
ശരി. എത്ര ലിറ്റർ പാലുണ്ട് ഇപ്പോൾ?
പയ്യിപ്പോ പെറ്റിട്ട് നാല് ദിവസമായിട്ടുള്ളൂ.
ആ
പതിനെട്ട് ലിറ്റർ പാലുണ്ട് ഇപ്പോ.
Okay okay.
ഇത് തന്ന ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പറയുന്നുണ്ട്.
ശരി
എൻ്റെ ഒരു കണക്ക് കൂട്ടിൽ ഇപ്പൊ ഇരുപത് ലിറ്റർ കിടക്കുന്നതാണ്.
ശരി
ഇപ്പൊ പതിനെട്ട് കറക്കുണ്ട് പശു.
ശരി ശരി
നല്ല മോള പശുവാണ്, നല്ല സ്വഭാവം, നല്ല മൂരിക്കിടാവാണ്.
ശരി ശരി. എത്ര എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും നമുക്കിപ്പോൾ?
ഇതൊരു ഒരു എഴുപത് രൂപ തരണം.
എഴുപത് രൂപ.
ഏ പശുവാണ്, നല്ല പശുവാണ്. പ്രസവിക്കാൻ പത്ത് പതിനഞ്ച് ദിവസമാകും. മടി ഫുള്ളായിട്ട് വരാണ്ട്, ഇത്ര വരാണ്ട്, മടി ഫുള്ളായി വരാണ്ട്, ഇത് എത്രയും വരാണ്ട്. ഇതാ പശുവിന് ഇനിയും മടി വരാണ്ട്.
ഓക്കെ ഓക്കെ.
പ്രസവം ഇത് രണ്ടാം പേര്. അപ്പൊ ഈ ദേഹബലം കണ്ടാ മൂന്നാം പേര് എന്നേ പറയുള്ളൂ, എന്നാ രണ്ടാം പേരാണ്.
രണ്ടാമത്തെ പ്രസവം. Okay okay.
എത്ര പല്ലാണെന്ന്?
ഇത് ആറ് പല്ല്.
ആറ് പല്ല്. ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഒരു എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതും നല്ല പശുവാണ്, നല്ല മോളയാണിത്. ഇത് ഇത് വലിയ പശുവാണ്.
ഒരുപാട് മോഴ പശുക്കളാണ് ഇപ്രാവശ്യം ഇറക്കിയിരിക്കുന്നത് അല്ലേ?
ആ ആ ഒരുപാട് മോഴയാണ് ഇറക്കിയിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാർ പറയും കൃഷ്ണഗിരിയിൽ നിന്ന് ഇറക്കി, ദുബായിൽ നിന്ന് ഇറക്കി, അതൊന്നുമല്ല. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ചുറ്റി കൈകെട്ടി വിടുന്ന പശുക്കളാണ്. ഇത് അനോ അനാപ്ലസോ തൈറോയിഡോ ഒന്നും ഒരു കംപ്ലൈന്റും വരില്ല പശുവിന്. പശു എപ്പോഴും ക്ലീൻ ആയിരിക്കും നമ്മുടെ കയ്യിൽ.
ശരി ശരി
ഇതൊക്കെ ഇപ്രാവശ്യം മോളെ ഇറക്കിയത്.
ശരി ശരി.
ആ അപ്പൊ ഇത് പശു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കടിക്കും.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ?
നല്ല സെറ്റപ്പാണ് പയ്യ്.
ഓക്കെ,
ഇത് ഞാൻ വില പറഞ്ഞ എൺപത്തഞ്ചൊക്കെ പറയും, ഒരു എൺപത് രൂപയ്ക്ക് കൊടുക്കും.
ശരി ശരി.
ഇതും നല്ല എച്ചപ്പ് പയ്യാണിത്. മടി വരാൻ പത്ത് ദിവസം ഫുൾ ലോഡ് വരും. മടി
നീ പത്ത് ദിവസം പ്രസവിക്കാനായിട്ടുണ്ട്.
പത്ത് ദിവസം പ്രസവിക്കാനുണ്ട്. കാമ്പ് മടി എല്ലാം ഊർച്ച് പോലുണ്ട്.
അപ്പോഴേക്കും മടി വരില്ലേ?
അപ്പോഴേക്ക് ഫുള്ളായിട്ട് മടി വരും, പാത്രം നിറയും.
ശരി ശരി.
ആ
അപ്പൊ ഇതുപോലത്തെ പശുക്കളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം.
ഇതുപോലെ പശുക്കളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ, ഏത് രാത്രി വേണമെങ്കിലും വിളിച്ചോളൂ. നമസ്കാരം എല്ലാവർക്കും. ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒമ്പത് മാസമായി, വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇഷ്ടപ്പെട്ട പശു കൊണ്ടുപോവുക. ഇനി അമ്പത് അറുപതിന് വേണം, അറുപത്തഞ്ചിന് വേണം, എഴുപതിന് വേണം, എൺപതിന് വേണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പശുക്കൾ കൊണ്ടുപോവുക. ഒരുപാട് മോള പശുക്കൾ ഞാൻ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വരിക. നല്ല പശുക്കളാണ്. നമ്മുടെ വീട് ഇട്ടതിന് ശേഷം ഇപ്പോൾ ഈ പശുക്കൾ ഇപ്പോൾ കൈവശമുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ പോകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വരണമെങ്കിലും വന്നോളെ. ഇപ്പം നമ്മുടെ കയ്യിൽ പറ്റിയില്ല പറഞ്ഞാൽ വേറെ പശു നിങ്ങൾക്ക് എടുത്തും തരാം. വണ്ടി സൗകര്യം എല്ലാം നമ്മുടെ കൈവശമുണ്ട്. നമ്മുടെ തൊണ്ടയൊക്കെ ഇത്തിരി അടച്ചിരിക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ ചെയ്തു തരാം. പ്രസവിച്ച പശുക്കളുണ്ട്, ചെനപ്പശുക്കളുണ്ട്, എല്ലാ പശുവും നമ്മുടെ അടുത്തുണ്ട്. കാരണം പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് കൊല്ലമായി ഈ തൊഴിൽ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ പോത്ത് കിടാക്കള്, നല്ല കിടാക്കള്, കറാച്ചി മോഡൽ കിടാക്കളുണ്ട്. ഇനി എച്ചപ്പ് പശുക്കുട്ടി വേണം പറഞ്ഞാൽ അത് എത്ര പശുക്കുട്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. നല്ല പശുക്കുട്ടികൾ, നല്ല ബ്രീഡുള്ളത് hf കുട്ടികളോ ജേഴ്സിയോ വേണമെങ്കിൽ വിളിച്ചോളെ. നമുക്ക് എത്ര പശുക്കുട്ടി
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോ കാണുവാനായിട്ട് ഈ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.